തെലങ്കാന മാവോയിസ്റ്റ് കേസിൽ കൊച്ചിയിൽ NIA raid നടക്കുന്നു. കാക്കനാട് തേവയ്ക്കലിലെ മുരളി കണ്ണമ്പള്ളിയുടെ വീട്ടിലാണ് പരിശോധന. മാവോയിസ്റ്റ് നേതാവ് സഞ്ജയ് ദീപക് റാവുവിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടാണ് പരിശോധന. ബിനിൽ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായിട്ടുണ്ട്. മില്ലേട്ട, വിയറ്റ്നാം യാത്രയുടെ ദൃശ്യങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിനെപ്പറ്റി പറയാം. അതിനു മുൻപ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ.
തെലങ്കാനയിൽ നിന്നുള്ള NIA സംഘമാണ്
പരിശോധനയിലേക്ക് കടന്നിരിക്കുന്നത്. സഞ്ജയ് ദീപക് റാവുവിന്റെ അറസ്റ്റ്
പരിശോധനയിലേക്ക് കടന്നിരിക്കുന്നത്. സഞ്ജയ് ദീപക് റാവുവിന്റെ അറസ്റ്റിന്റെ തുടർച്ചയായിട്ടാണ് ഈ പരിശോധന എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാവോയിസ്റ്റ് നേതാവും അവരുടെ കേന്ദ്ര കമ്മിറ്റി അംഗവുമായിരുന്നു സഞ്ജയ് ദീപക് റാവു. ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. പശ്ചിമഘട്ടത്തിലെ അടക്കം മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത് ഒരു ഘട്ടത്തിൽ സഞ്ജയ് ദീപക് റാവുവാണ്. സഞ്ജയ് ദീപക് റാവുവിന്റെ അറസ്റ്റിന് ശേഷം ഈ സഞ്ജയ് ദീപക് റാവുമായുള്ള ബന്ധവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മുരളി കണ്ണമ്പള്ളിയുടെ വീട്ടിൽ NIA സംഘം
അദ്ദേഹം വാതിൽ തുറക്കാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് സമീപവാസി
തുറക്കാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് സമീപവാസികളെ NIA ഉദ്യോഗസ്ഥർ വിളിച്ചുണർത്തുകയും അതോടൊപ്പം തന്നെ അവർ തൊട്ടടുത്തുനിന്നൊരു കൊല്ല വാതിൽ പൊളിച്ചാണ് അകത്തേക്ക് കടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ NIA ഉദ്യോഗസ്ഥർ ഈ വീടിനുള്ളിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുരളി കണ്ണമ്പള്ളി ഉള്ളിൽ തന്നെയുണ്ട്. മുരളി കണ്ണമ്പള്ളി ഈ സംസ്ഥാനത്തെ മാവോയിസ്റ്റ് നേതാക്കളുമൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നതും അവരുടെ ഒരു താത്വികാചാര്യനെ പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മുരളി കണ്ണമ്പള്ളിയുടെ ഈ വീട്ടിലെ പരിശോധന ഈ കേസിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യമാണ്. മുരളി കണ്ണമ്പള്ളിയുടെ അറസ്റ്റിലേക്ക് NIA പോകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അദ്ദേഹത്തിന് ഈ സഞ്ജയ് ദീപക് റാവുമായി ബന്ധമുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ, ആ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ദേശീയ അന്വേഷണ ഏജൻസി തെലങ്കാനയിൽ നിന്ന് കാക്കനാടെത്തി ഇപ്പോൾ പരിശോധന നടത്തുന്നത്. സമീപകാലത്ത് മാവോയിസ്റ്റ് ബന്ധമുള്ള നിരവധി പേരെ സംസ്ഥാനത്തടക്കം ഇവിടത്തെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും NIAയും അടക്കം അറസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പോൾ മുരളി കണ്ണമ്പള്ളിയുടെ വീട്ടിലുള്ള പരിശോധനയെ നമ്മൾ കാണുന്നത്. ഇതൊരു അറസ്റ്റിലേക്ക് നീങ്ങുകയാണ് എങ്കിൽ സംസ്ഥാനത്ത് മാവോയിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരാളാണ് മുരളി കണ്ണമ്പള്ളി. അത് ഈ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ അവരുടെ എല്ലാം ഒരു താത്വികാചാര്യനെ പോലെ അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ ഇടപെടുന്നു എന്നതാണ് ദേശീയ അന്വേഷണ ഏജൻസിയും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ഒക്കെ മുരളി കണ്ണമ്പള്ളി നീക്കമായി മാറുകയും ചെയ്യും.
ഇത് മുരളി കണ്ണമ്പള്ളിയുടെ സ്വന്തം വീടാണോ അതോ അദ്ദേഹത്തിന്റെ മകന്റെ വീട്ടിലാണോ ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്? ഇതിനകത്ത് തന്നെ അദ്ദേഹമുണ്ട് എന്നുള്ള വിവരം ലഭ്യമായിട്ടുണ്ടോ? റെയ്ഡ്, അതായത് എങ്ങനെയാണ്, എപ്പോഴാണ് ഈ സംഘം വീട്ടിലേക്ക് എത്തുന്നത്, എപ്പോഴാണ്, എപ്പോൾ തുടങ്ങിയിട്ടുണ്ട് റെയ്ഡ്?
കാക്കനാട് തേവയ്ക്കലിൽ മുരളി കണ്ണമ്പള്ളി മകനോടൊപ്പമാണ് താമസിക്കുന്നത്. ഈ വീട്ടിൽ അദ്ദേഹം ദീർഘകാലമായി താമസിച്ചു വരികയായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് ദേശീയ അന്വേഷണ ഏജൻസിയുടെ തെലങ്കാനയിൽ നിന്നുള്ള സംഘം പോലീസിന്റെ സഹായത്തോടെ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അവർ തെലങ്കാന കോടതിയിൽ നിന്നുള്ള വാറണ്ടുമായാണ് എത്തുന്നത്. വാറണ്ടുമായി എത്തി പരിശോധനയ്ക്ക് വേണ്ടി അവർ വീട് തുറക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ മുരളി കണ്ണമ്പള്ളി ആദ്യഘട്ടത്തിൽ വാതിൽ തുറക്കാൻ തയ്യാറായില്ല. തന്റെ അഭിഭാഷകൻ എത്തണമെന്ന ആവശ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചു. പക്ഷേ അവർ ഈ വാതിൽ പൊളിച്ചകത്ത് കടക്കുന്നതിന് വേണ്ടി ഈ ഉപകരണങ്ങളുമായി കൊല്ലനുമായി എത്തുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഉദ്യോഗസ്ഥർ ഈ വീടിനുള്ളിലാണുള്ളത്. മുരളി കണ്ണമ്പള്ളിയും ഇവിടെയുണ്ട്. അദ്ദേഹത്തെ ഈ റെയ്ഡിന് ശേഷം വിശദമായി ചോദ്യം ചെയ്യും. അതിന് ശേഷമായിരിക്കും അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് പോകുമോ എന്ന കാര്യം വ്യക്തമാകുകയുള്ളൂ.
മുരളി കണ്ണമ്പള്ളി ആരാണെന്ന് ഒരുപക്ഷെ അറിയാത്ത ആളുകളിലേക്ക് കൂടി പറയാം. കേരളത്തിൽ ഒരു കാലഘട്ടത്തിൽ നക്സൽ പ്രസ്ഥാനത്ത് സജീവമായിരുന്ന ആളാണ്. രാജനെ അറിയാത്തവരുണ്ടാവില്ല. കാരണം പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ ഉൾപ്പെടെ ഒപ്പം തന്നെ അടിയന്തരാവസ്ഥ കാലത്ത് കൊല്ലപ്പെട്ടിട്ടുള്ള രാജനെ പറ്റി അറിയാത്തവരുണ്ടാവില്ല. കക്കയം ഉരുട്ടിക്കൊല കേസ് ഉൾപ്പെടെ രാജന്റെ അടുത്ത സുഹൃത്തും അതുപോലെ തന്നെ അത്രയും കാലം മാവോവാദികളുടെ സൈദ്ധാന്തിക നേതാവെന്നാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അദ്ദേഹത്തെ മുൻപ് അറസ്റ്റ് ചെയ്തപ്പോൾ ഉൾപ്പെടെ ഇദ്ദേഹമാണ് പലതരത്തിൽ ബുദ്ധികേന്ദ്രം, രാജ്യത്ത് തന്നെ മാവോവാദികളുടെ ബുദ്ധികേന്ദ്രം എന്ന തരത്തിൽ ATS ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ്, മാവോ നേതാവ് കൂടിയാണ് അദ്ദേഹം. മാവോ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലാണിപ്പോൾ റെയ്ഡ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ കൂടി ബിനിൽ.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തെ മാവോയിസ്റ്റുകൾക്ക് ഒരു താത്വികാചാര്യനുണ്ടെങ്കിൽ അതിപ്പോൾ മുരളി കണ്ണമ്പള്ളിയാണെന്ന് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് മാത്രമല്ല കേരളത്തിന് പുറത്തും ഈ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളെ അവർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവരുടെ അവസാന വാക്കായി ഈ കാണുന്നത് മുരളി കണ്ണമ്പള്ളിയാണ് എന്നതാണ് വിവിധ അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. പക്ഷേ മുരളി കണ്ണമ്പള്ളിയിലേക്ക് എത്താനും മുരളി കണ്ണമ്പള്ളിയിലേക്ക് മറ്റ് കേസുകൾ കൊണ്ടുവരാനും അദ്ദേഹത്തിന്റെ അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് പോകാനുള്ള തെളിവുകൾ പല ഘട്ടങ്ങളിലും ലഭ്യമായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പല കേസുകളിലും പിടിക്കപ്പെടാതെ പോയതെന്നതാണ് സംസ്ഥാന തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ദേശീയ അന്വേഷണ ഏജൻസികളും ഒക്കെ തന്നെ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന് പല കത്തിടപാടുകളും വരുന്നത് നേരത്തെ ദേശീയ അന്വേഷണ ഏജൻസിയുടെ അടക്കം ശ്രദ്ധയിൽ വന്നിരുന്നു. പക്ഷേ മുരളി കണ്ണമ്പള്ളിയിലേക്ക് എത്തുന്നതിനുള്ള തെളിവുകൾ അവർക്ക് മുന്നിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ സഞ്ജയ് ദീപക് റാവുവിന്റെ അറസ്റ്റിന് പിന്നാലെ അത്തരത്തിൽ ചില സുപ്രധാനമായ തെളിവുകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് വേണം നമുക്ക് ഈ പരിശോധനയിൽ നിന്ന് വ്യക്തമാകാൻ. കാരണം കോടതിയിൽ നിന്നവർ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വാറണ്ട് വാങ്ങിയാണ് ഇപ്പോൾ ഈ പരിശോധനയിലേക്ക് പോയിരിക്കുന്നത്. തെലങ്കാന കേസിൽ ഒരു അറസ്റ്റിലേക്ക് ദേശീയ അന്വേഷണ ഏജൻസി പോകുമോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. അത് ഈ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നമുക്ക് വ്യക്തമാകുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ നിർണായകമായൊരു നീക്കമാണ് ദേശീയ അന്വേഷണ ഏജൻസി നടത്തിയിരിക്കുന്നത്. കാരണം മുരളി കണ്ണമ്പള്ളിയെ പോലെയുള്ള ഒരു നേതാവിനെ അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ കേസിൽ കൃത്യമായ തെളിവുകൾ ശേഖരിച്ചു കഴിഞ്ഞു എന്നതാണ് NIA വൃത്തങ്ങൾ നൽകുന്ന സൂചന. പ്രത്യേകിച്ച് ഈ സഞ്ജയ് ദീപക് റാവുവാണ് കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നുകൊണ്ട് ഒരു സംസ്ഥാന ഈ 4 ജില്ലകളിൽ, അതായത് തെക്കൻ ഇന്ത്യയിലെ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചിരുന്നത്. ആ സഞ്ജയ് ദീപക് റാവുമായി മുരളി കണ്ണമ്പള്ളിക്ക് ബന്ധമുണ്ടായിരുന്നു, അവർ തമ്മിൽ കണ്ടിരുന്നു എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ആ കാര്യം.
ശരി.